അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള തിരുസലാത്തിലെ കുടുംബങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീൻ വലിയുല്ലാഹി ദഹ്ലവി ഖദ്ദസല്ലാഹു സറുൽ അസീസിന്റെ പരിശുദ്ധമായ മക്ബറയുടെ ചാരത്താൻ. തിരുസലാത്തിലെ കുടുംബങ്ങളെ, ഞാൻ ആ മക്ബറയും പരിസരമൊക്കെ ഒന്ന് കഴിയും പോലെ വീഡിയോയിൽ കാണിച്ചു തരാം. വലിയ മഹാനാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ വലിയുള്ള. ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ നിലാവെളിച്ചം പ്രചുര പ്രചാരണം നടത്തുന്നതിൽ ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ വലിയുള്ള വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിലായത്തിന്റെ ഉന്നതമായ പദവിയിൽ വിരാജിക്കുമ്പോഴും നിഷ്കളങ്കമായി സൂഫിസത്തിലൂടെ സാത്വികമായി ജീവിച്ച, കറാമത്തുകൾ കാണിച്ച വലിയ മഹാനായിരുന്നു ഹസ്രത്ത് നിസാമുദ്ദീൻ വലിയുല്ലാഹി ദഹ്ലവി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. ഇന്നും നമ്മുടെ നാടുകളിലൂടെ ഓടുന്ന നിസാമുദ്ദീൻ എന്ന പേരിൽ ഒരു ട്രെയിൻ നമുക്ക് കാണാൻ കഴിയും. ഡൽഹിയിൽ നിസാമുദ്ദീൻ എന്ന പേരിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെ പഴയ കാലത്ത് നമ്മുടെ നാടുകളിൽ ഭരണാധികാരികൾ സംവിധാനിച്ചിട്ടുണ്ട്. അതിന് മാത്രം വലിയ മഹ കറുത്തുമുള്ള മഹാനായിരുന്നു നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹു. അവിടെ ചാരത്താണ് ഡൽഹിയിൽ, അവിടെയാണ് ഇപ്പം നമ്മൾ ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഈ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞാനും എന്റെ കൂടെ മുത്തഅല്ലിമീങ്ങളും അവിടെ ചെന്ന് ഇൻഷാ അല്ലാഹ് പ്രത്യേകം ദുആ ചെയ്യും. ശരീരം കൊണ്ട് തിരുസലാത്തിലെ കുടുംബങ്ങൾ എന്റെ കൂടെ ഇല്ലെങ്കിലും എന്റെ മനസ്സിൽ നിങ്ങളുണ്ട്. ശരീരം കൊണ്ട് നിങ്ങൾ എന്റെ കൂടെ ഇല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീടുകളിലാണ്, നിങ്ങളുടെ നാടുകളിലാണ്. പക്ഷേ ഉസ്താദിന്റെ മനസ്സിൽ, ഉസ്താദിന്റെ പ്രാർത്ഥനകളിൽ നിങ്ങളുണ്ട്. അതാണ് ഇൻഷാ അള്ളാഹ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ള സന്തോഷ വാർത്ത. നമുക്ക് മക്ബറ ഒന്ന് കാണാം.
उधर से उधर से।
മാഷാ അല്ലാഹ്, ഇതാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ വലിയുല്ലാഹി ദഹ്ലവിയുടെ മക്ബറ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കരഞ്ഞുകൊണ്ടാണ് ദുആ ചെയ്യുന്നത്. എത്ര പോലെ ആളുകളാണെന്നറിയോ ഇവിടെ വന്നുകൊണ്ട് ദുആ ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ അനാചാരങ്ങളും ഇവിടുത്തെ കാട്ടിക്കൂട്ടുകളൊന്നും പരിശുദ്ധ ഇസ്ലാമിന്റെ പേരുള്ളതല്ല. ഇത് അവരുടെ അറിവില്ലായ്മ കൊണ്ടും ഒരു പ്രയാസം കൊണ്ടും ഒരാൾക്ക് അറിയാനുള്ളത് ചുമ ഭാഗമുണ്ടത്. ഒരുപാട് ആളുകൾ കരഞ്ഞ് കരഞ്ഞ് കണ്ണുകളും. ഇവിടെ പല അനാചാരങ്ങളും നടക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ഇസ്ലാമിന്റെ പേരുള്ളതല്ല. മനസ്സിലാകണ്ടോ? അപ്പൊ ഇൻഷാ അല്ലാഹ് ഇവിടെ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞാൻ ദുആ ചെയ്യാം കേട്ടോ. തിരുവസലാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പോകും കേട്ടോ.